എം എൻ നമ്പ്യാരുടെ കാറ് കേടായെന്ന്. നമ്മൾ രക്ഷപ്പെട്ടു. ഇത്രയും കാലത്തെ അധ്വാനത്തിന് ഫലമുണ്ടായിരിക്കുന്നു. എവരിപടി കെട്ടടി. വാ വാ.
അതെ, ഒരു കാറ് കേടാന് ചേട്ടൻ കിടന്ന് ചാടുന്ന എന്തിനാ? ദേ ഇവിടെ.
എടാ വിഡ്ഢി, ഇത് സാധാരണ കാറല്ല. 10-20 കാറും അതിനുവേണ്ട ലോറിയും വാനുമൊക്കെയുള്ള വലിയ മുതലാളിയാണ് M N Nambiar. K&K ഓട്ടോമൊബൈൽസിന്റെ പ്രശസ്തി അങ്ങേരുടെ ചെവിയിലും എത്തിയിരിക്കുന്നു. ഈ റിപ്പയർ വിജയിച്ചാൽ അവിടെ ബാക്കിയുള്ള വണ്ടികളുടെ പണി മുഴുവൻ ഞാൻ അടിച്ചെടുക്കും. അല്ല, ഇവിടെ ഒരു ആഫീസർ ഉണ്ടായിരുന്നല്ലോ.
ഏതാ ആഫീസർ?
അല്ല, അങ്ങനെ ഒരുത്തൻ ഇവിടെ ഉണ്ട്. എടാ ഗോവിന്ദനവിടെ.
ഞാൻ വരാം, ഞാൻ വരാം.
നീ എന്തിനു വരുന്നു?
എം എൻ നമ്പ്യാരെ കാറ് ശരിയാക്കാൻ.
വേണ്ട, നീ ശരിപ്പെടുത്തിയതോളം മതി.
എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കരുത്. ഞാൻ ഇവിടുത്തെ തൊഴിലാളിയല്ലേ.
നീ എല്ലാം കൂടി തൊഴിച്ചു ഒഴിച്ചു ഒഴിച്ചാ ഞാൻ ഈ പരുവത്തിലായത്. എടാ ജോസഫേ, കോടാലിയും വെട്ടിയെത്തി സ്പാരോടെടുത്ത് കാറി കയറ്.
മനോഹര ചേട്ടാ, ഞാനും വരട്ടാ.
വേണ്ട വേണ്ട വേണ്ട. ആ വാ വാ വേമ. എങ്ങോട്ടടേ? അഴിഞ്ഞോട്ട് ചേർത്ത് പോയി. ആ തിരിച്ചു പോയടേ. ഇപ്പൊ.